ഏപ്രിൽ 22-ന് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ സൈന്യത്തിനും പങ്കുണ്ടെന്ന് വ്യക്തമാക്കി ഇന്ത്യ നയതന്ത്ര തിരിച്ചടി ശക്തമാക്കിയതോടെ ആഗോളതലത്തിൽ ഭീകരവാദം വളർത്തുന്ന രാജ്യമെന്ന പേര് കുറച്ചുകൂടി ഉറപ്പോടെ ലോകരാജ്യങ്ങൾ പാകിസ്ഥാന് ചാർത്തി നൽകി. അപ്പോഴെല്ലാം വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും യുദ്ധത്തിന്റെയും ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന പാകിസ്ഥാൻ സൈനിക മേധാവിയും അയാളുടെ നിലപാടുകളും ആഗോളതലത്തിൽ തന്നെ ചർച്ചയായി. സ്വന്തം രാജ്യത്ത് ദ്വിരാഷ്ട്രവാദമുന്നയിച്ച ബലൂചിസ്ഥാൻ വിഘടനവാദം ഉയർത്തി സർക്കാരിനും സൈന്യത്തിനും നേർക്ക് ആക്രമണം നടത്തുമ്പോഴാണ് അതിർത്തിക്കപ്പുറത്ത് ഭീകരവാദത്തിന് പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ ഒത്താശ ഉണ്ടായത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയും പദ്ധതിയും നടപ്പാക്കിയത് 3 പേരാണ് എന്നാണ് സൈന്യം കണ്ടെത്തിയിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബ തലവൻ ഹഫീസ് സെയ്ദും ഡെപ്യൂട്ടി സെയ്ഫുള്ള കസൂരിയുമാണ് സൂത്രധാരന്മാരെന്നും ഇവർക്കൊപ്പം പദ്ധതി നടപ്പാക്കാൻ കാശ്മീരിലെത്തിയ മൂന്നാമൻ ഹഷീം മൂസയുമാണെന്നും ആണ് സുരക്ഷാ സേന കണ്ടെത്തിയത്. ഇതിൽ ഹഷീം മൂസ കിഴക്കൻ കാശ്മീരിലെ കാടുകളിൽ ഒളിച്ചിരിപ്പുണ്ടെന്നും ഇയാളെ ജീവനോടെ പിടികൂടുന്നതിലൂടെ പാകിസ്ഥാന്റെ പങ്ക് ലോകത്തിന് മുന്നിൽ എല്ലാ തെളിവുകളോടെയും തുറന്നുകാട്ടാമെന്നും ഇന്ത്യൻ സൈന്യം കരുതുന്നു. ഇനി ഇവിടെയാണ് പാക് ജനറലിന്റെ ഇടപെടലുകൾ സംശയാതീതമാകുന്നത്. ഹാഷിം മൂസ പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിൽ പാരാ കമാൻഡോ ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീട് ലഷ്കർ ഇ തോയ്ബയിൽ ചേർന്നു. അതിനുശേഷം നിരവധി ഭീകരാക്രമണങ്ങളിൽ പങ്കാളിയായി. 2023-ൽ ഹഷീം മൂസ ഇന്ത്യയിലേക്ക് കടന്നതായാണ് സംശയിക്കപ്പെടുന്നത്. പഹൽഗാം ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിരപരാധികളെ ലക്ഷ്യമിട്ടുള്ള ഭീകരാക്രമണത്തിലെ പ്രധാന കുറ്റവാളികളിൽ ഹാഷിം മൂസയ്ക്കൊപ്പം ഉണ്ടായിരുന്നവർ ആദിൽ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നിവരാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ സൈനിക നേതൃത്വം ഉത്തരവിടാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ പലവിധ ചർച്ചകളും ഉണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണം പോലെ അതിരുകടന്ന വേറിപിടിച്ച നടപടിക്ക് പിന്നിൽ പാകിസ്ഥാനിലെ അധികാര നേട്ടമാണ് അസിം മുനീറിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് കരുതപ്പെടുന്നു. വലിയ തിരിച്ചടി പാകിസ്ഥാൻ ഉണ്ടാകുമെന്ന് വ്യക്തമായിരിക്കെയാണ് അതിർത്തി കടന്ന ഭീകരവാദത്തിന് പാക് സൈനിക മേധാവി പച്ചക്കൊടി കാണിച്ചത്. ബലൂച്ച് വിമത പ്രവർത്തനത്തിന് ഇന്ത്യ പിന്തുണയ്ക്കുന്നതിനുള്ള പ്രതികാരമെന്ന നിലയിൽ ചർച്ച കൊണ്ടുപോകാനാണ് ആദ്യം അസിം മുനീർ ശ്രമിച്ചത്. പിന്നീട് പാക് സർക്കാർ പഹൽഗാം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു. കരസേനാ മേധാവി ജനറൽ അസിം മുനീറിന്റെ സ്ഥാനം സർക്കാരിന് മേലെ ഉറപ്പിച്ച് വീണ്ടും ഒരു പട്ടാള ഭരണത്തിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് രാജ്യത്തിനുള്ളിൽ അസ്വസ്ഥതയ്ക്ക് വിത്തുപാകിയത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നീക്കത്തിന് തയ്യാറായാൽ എതിരാളിയായി രംഗത്തുണ്ടാവുക ജനറൽ അസിം മുനീറായിരിക്കുമെന്ന പാക് ജനറലിന്റെ കണക്കുകൂട്ടൽ പാക് രാഷ്ട്രീയത്തിൽ പ്രധാനമാണ്. ഇന്ത്യക്കെതിരായി ജനങ്ങളെ തിരിച്ച് വിരോധമുണ്ടാക്കാനുള്ള ശ്രമം പല പ്രസംഗങ്ങളിലും പാക് സേനാ മേധാവി നടത്തിയതുമാണ്. ഷെഹബാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള ഇപ്പോഴത്തെ പാക് സർക്കാർ പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുർബലമായ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. പാകിസ്ഥാനുമായുള്ള ഈ തവണത്തെ ഏറ്റുമുട്ടലിൽ ഇന്ത്യയുടെ വിജയത്തിന്റെ താക്കോലിരിക്കുന്നത് പഹൽഗാം പ്രകോപനത്തിന് ഉത്തരവിട്ട ജനറൽ മുനീറിന്റെ ലക്ഷ്യം മനസ്സിലാക്കി വേണമെന്നാണ് നയതന്ത്ര വിദഗ്ധർ പറയുന്നത്.
ജനറൽ മുനീർ പാകിസ്ഥാനിൽ ഒന്നിലധികം വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. പാക് പ്രധാനമന്ത്രിയായിരുന്ന ഏറ്റവും ജനപ്രിയനായ രാഷ്ട്രീയ നേതാവായ ഇമ്രാൻഖാനെ തടവറയിലാക്കിയതിന് പാക് ജനങ്ങൾക്കും പ്രവാസികൾക്കിടയിലും സ്വദേശത്തും വിദേശത്തും അസിം മുനീറിനെതിരെ പ്രതിഷേധമുണ്ട്. ബലൂചിസ്ഥാനിൽ പാക് സൈന്യത്തിന് നേരെ ബോംബെറിഞ്ഞ വിഘടനവാദികളുമുണ്ട്. ഇവിടെയാണ് യുദ്ധകാഹളത്തിനായി പാക് ജനറൽ പഹൽഗാം തിരഞ്ഞെടുത്തത്. യുദ്ധം പോലെ ഒരു രാജ്യത്തെ ഒന്നിപ്പിക്കാൻ മറ്റൊന്നിനും കഴിയില്ല എന്നതാണ് രാജതന്ത്രം. തിരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ പലയിടത്തും പല സർക്കാരും ഈ തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ യുദ്ധമുണ്ടായാൽ രാജാവിനെതിരെ ചോദ്യമുയരില്ല. പട്ടിണിയും പരിവട്ടവും രാജ്യത്തിനുള്ളിൽ വിഘടനവാദവും പ്രവാസികളുടെയും ജനങ്ങളുടെയും പ്രതിഷേധവും പാകിസ്ഥാനെ തളർത്തുമ്പോഴാണ് പഹൽഗാമിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. സാമ്പത്തിക മാന്ദ്യവും 4 പ്രവിശ്യകളിൽ രണ്ടെണ്ണത്തിൽ സായുധ വിമതർ കലാപം നടത്തുന്നതും സൈന്യത്തിന്റെ ജനപ്രീതി ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയതും പാകിസ്ഥാൻ ഒരു സൈനിക ഏറ്റുമുട്ടലിനായി കാത്തിരിക്കുകയാണ്. 1971 ബംഗ്ലാദേശ് വിഭജനത്തിന് ശേഷം പാകിസ്ഥാൻ ആഭ്യന്തര തകർച്ചയിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ച് യുദ്ധ സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ വിചാരിച്ചതിനപ്പുറത്തേക്ക് പാകിസ്ഥാനെ തളർത്തുകയാണ് പഹൽഗാമിൽ ലക്ഷ്യമിട്ട വിദ്വേഷ പ്രചാരണം നടക്കാതെ പോയതും കാശ്മീർ ജനത ഒന്നടങ്കം പ്രകടമായി തന്നെ പാകിസ്ഥാനെതിരെ രംഗത്ത് വന്നതും ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നിന്നടക്കം നേരിടുന്ന തിരിച്ചടിയും ഇന്ത്യയുടെ നയതന്ത്ര നീക്കങ്ങളും.